ഞങ്ങൾ പിന്നെ ഉമ്മ എൻ്റെ യൂട്യൂബിൽ ഇത്രയും പേഴ്സണൽ കാര്യങ്ങൾ എന്താ യൂട്യൂബിലാൻ കാരണം പറഞ്ഞാൽ നാളെ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവരാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്തത്. അല്ലാണ്ട് ഞങ്ങൾക്ക് വലിയ താല്പര്യം ഉണ്ടായിട്ടൊന്നല്ല ഇതിട്ടത്. ഞങ്ങൾക്കും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ നാളെ ഇപ്പോൾ ഇമ്മ ഇപ്പോൾ ആ എൻ്റെ ഉമ്മമ്മാൻ്റെ ആ വീഡിയോ ഇറക്കിയത് കാരണം അത്രയും ഞങ്ങൾക്ക് എതിരെ റിയാക്ഷൻ വീഡിയോ ആയിരുന്നു ഇമ്മമ്മാനെ സപ്പോർട്ട് ചെയ്ത്. കാരണം ഇമ്മമ്മ ഞങ്ങളെ ഒരു ഇതുമില്ല, ഞങ്ങളുടെ ഒരു സപ്പോർട്ടും ഇല്ല. ഞങ്ങളെ എപ്പോൾ കണ്ടാലും ഒരു ഇതുമില്ല, മുണ്ടലില്ല, അങ്ങനെയാണ് ഇപ്പോഴും. ഉമ്മമാൻ്റെ വോയിസിൽ കുറേ നോണം വായി പൊളിച്ചാൽ നോണേ ആ വോയിസിൽ പറയണുള്ളൂ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം ഇപ്പോൾ ഒരു ഇഷ്യൂവിൽ പെട്ടിരിക്കുന്ന ഒരു യൂട്യൂബറാണ് ഷാജിത ഷാജി അല്ലേ? കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ചില കയ്യിലിരിപ്പുകൊണ്ട് തന്നെയാണ് അവരിപ്പോ സോഷ്യൽ മീഡിയ എടുത്ത് ഉടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന യൂട്യൂബേഴ്സ് എല്ലാം ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ഷാജിദയുടെ വിഷയം എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതിന് വ്യക്തമായിട്ടുള്ള കാരണമുണ്ട്. സ്വന്തം ഉമ്മയെ ആ വീട്ടിൽ നിന്ന് എന്താ പറയുക, ഇപ്പൊ ആ ഉമ്മ അവരുടെ കൂടെ ഇല്ലാന്ന് തോന്നുന്നു, എന്തൊക്കെയോ ഇഷ്യൂസ് ഒക്കെ പറഞ്ഞിട്ട് ആ ഉമ്മയെ സോഷ്യൽ മീഡിയ മുന്നിൽ നാണം കെടുത്തി അവര് അവരുടെ എന്തൊക്കെയോ വീഡിയോസ് ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നു. അത് സത്യം പറഞ്ഞാൽ തെറ്റ് തന്നെയല്ലേ? ഇപ്പൊ ഉമ്മായും മകളും അല്ലെ അമ്മയും മകളും ആകുമ്പോ എന്തെങ്കിലുമൊക്കെ വഴക്കും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷെ അതൊക്കെ എന്തിനാണ് സോഷ്യൽ മീഡിയ അല്ലെ യൂട്യൂബിൽ കൊണ്ടുപോയിട്ട് ആ ഒരു ഉമ്മയെ നാണം കെടുത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എന്നിട്ട് ഇതെല്ലാം ചെയ്ത് കൂട്ടിയതിന് ശേഷം സ്വന്തം മക്കളെ കൊണ്ടുപോയി. 5 മക്കളാണ് ഷാജിദയ്ക്കുള്ളത്. നമുക്കറിയാം ഷാജിദയുടെ ഭർത്താവ് ഒരു 2 വർഷങ്ങൾക്ക് മുന്നേ മരിച്ചതാണ്, ആത്മഹത്യ ചെയ്താണ്. അത് എന്താണ് കാരണം എന്നുള്ളത് അറിയില്ല. കടബാധ്യത മൂലമാണ് പുള്ളി അങ്ങനെ ചെയ്തതെന്നാണ് എല്ലാരും പറയുന്നത്. അറിയില്ല വ്യക്തമായിട്ടുള്ള കാരണം. അപ്പൊ എന്തോ ആയിക്കോട്ടെ, ആ ഒരു കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ ഒക്കെ നോക്കുന്നത് ഷാജിദ തന്നെയാണ്. അതിനുള്ള ഒരു മാർഗം എന്ന് പറഞ്ഞാൽ യൂട്യൂബാണ്. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് കുഞ്ഞുങ്ങളെ നോക്കുന്നത്, എല്ലാം ചെയ്യുന്നത്. അതൊക്കെ ആയിക്കോട്ടെ, നല്ല കാര്യമാണ്. പക്ഷെ അതിൻ്റെതായിട്ടുള്ള നല്ല അഹങ്കാരം ഷാജിദയ്ക്കുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ പെറ്റ തള്ളയെ വരെ ഇതുപോലെ നാണം കെടുത്തിയിരിക്കുന്ന ആ ഒരു ഉമ്മ. എന്താന്ന് പറഞ്ഞാലും അവരൊരു അവളുടെ ഉമ്മയല്ലേ, ഉമ്മ അല്ലാതാകുന്നില്ലേ? എത്ര വഴക്കും പിണക്കം ഉണ്ടെന്ന് പറഞ്ഞാലും എന്തിന് ഇതുപോലെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ആ ഒരു ഉമ്മയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് അവരെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വീട്ടിലും പ്രശ്നം, നാട്ടുകാർ അയൽവക്കക്കാരൊക്കെ ആയിട്ട് ഭയങ്കര വഴക്കും പ്രശ്നമാണ്. സത്യം പറഞ്ഞാൽ ഈ പെണ്ണ് എന്താ ഉദ്ദേശിക്കുന്നത് എന്താ? എന്നിട്ട് ഇപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് മക്കളെ കൊണ്ടുവന്നിരുത്തി ന്യായീകരണമാണ്. ഇപ്പൊ ഈ ഷാജിദയുടെ ഉമ്മ തന്നെ സംസാരിക്കുന്ന ഒരു വോയിസ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. It's me guys എന്ന് പറഞ്ഞ യൂട്യൂബറെ വിളിച്ച് ആ ഉമ്മ സംസാരിക്കുന്നുണ്ട്. ഷാജിദയുടെ കംപ്ലീറ്റ് കാര്യങ്ങൾ അവർ പറയുന്നുണ്ടായിരുന്നു. അതിനൊരു എക്സ്പ്ലനേഷനുമായിട്ട് ഇപ്പൊ കുട്ടികളെ ഭീഷണിപ്പെടുത്തി വീഡിയോ ചെയ്യിപ്പിച്ചിരിക്കുകയാണ് ഷാജിദ. അങ്ങനെ തന്നെയാണ്. കാരണം പല പ്രാവശ്യം ലൈവിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ കുഞ്ഞുങ്ങളെ ഭീഷണിപ്പെടുത്തി ഓരോ കാര്യങ്ങൾ പറയിപ്പിക്കുന്നു, അതുങ്ങളടുത്ത് വഴക്കുണ്ടാക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്ത് പറഞ്ഞാലും എന്റെ മക്കളെ ഞാൻ അന്തസ്സായിട്ട് പോറ്റുന്നുണ്ട്, അന്തസ്സായിട്ട് പോറ്റുന്നുണ്ടെന്ന് പറയുന്നു. ആയിക്കോട്ടെ, ഇപ്പൊ ആ കുഞ്ഞുങ്ങളെ നോക്കാനുള്ള എന്താ പറയാ, ഷാജിദ തന്നെ നോക്കണം, അല്ലാണ്ട് നാട്ടുകാരെ നോക്കേണ്ട കാര്യമില്ല. എന്നിട്ട് പറയും ഞാൻ എന്റെ മക്കളെ അന്തസ്സായിട്ട് നോക്കുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ആ കുഞ്ഞുങ്ങളെ ഇട്ടുകൊണ്ട് പെടാപ്പാട് പെടുത്താണ്. കാരണം കുഞ്ഞു മോൻ തൊട്ട് +2 പഠിക്കുന്ന മോൻ വരെ ഉണ്ട്. 5 മക്കളാണ്. ഈ കഴിഞ്ഞ ദിവസം ഈ കുഞ്ഞുങ്ങളെ സംസാരിക്കുന്ന ഒരു വീഡിയോ ഈ ഷാജിദ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അതായത് കുഞ്ഞുങ്ങളെ കൊണ്ട് ഭീഷണിപ്പെടുത്തി ഇടിപ്പിച്ചിരിക്കുന്നതാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒക്കെ ഇഷ്യൂസ് ഒക്കെ ഈ പറയുന്ന ഷാജിദയായിട്ട് തന്നെ വരുത്തി വെച്ചതാണ്. അവരുടെ ചാനലിൽ ഓൾറെഡി നല്ല റീച്ച് ഉണ്ട്. അവരുടെ എന്ത് വീഡിയോ ഇട്ടാലും അവർക്ക് നല്ല റീച്ച് ഉണ്ട്. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇതുപോലെ സ്വന്തം കുടുംബത്തിലെ കാര്യങ്ങൾ വന്നിരുന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് കുറ്റം പറയുന്നു? സ്വന്തം പെറ്റ ഉമ്മയെയും കൂടപ്പറപ്പുങ്ങളെ ഒക്കെ കുറ്റം പറയുന്നു. കൂടപ്പറപ്പുങ്ങളെ പറയുന്നത് പോട്ടെ, സ്വന്തം ഉമ്മയാണ്. അവക്കിനി എന്താ പറയാ, അവളുടെ ഭർത്താവ് മരിച്ചു, അവക്ക് ഒരു കൂട്ടെന്ന് പറയാൻ അവളുടെ ഉമ്മയാണ്. എന്നിട്ട് പോലും ആ ഉമ്മയ്ക്ക് സ്വൈര്യം കൊടുക്കാതെ ആ ഉമ്മയും മകളും കൂടെ വഴക്കുണ്ടാക്കുന്നു. എന്നിട്ട് അതെല്ലാം വീഡിയോ എടുക്കുന്നു. ഈ വീഡിയോ എടുത്ത സമയത്തോ മറ്റേ ഈ ഉമ്മ തുണി പൊക്ക് എന്തോ ചെയ്തു, ആ വീഡിയോ വരെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഷാജിദ എന്താണ്, അവക്ക് എന്ത് ഇതാ ഉള്ളത്? കാരണം പെറ്റ തള്ളയെ വരെ ഇതുപോലെ നാണം കെടുത്തുന്ന പരിപാടി അവൾ ചെയ്തു എന്നുണ്ടെങ്കിൽ പിന്നെ അവളെ എന്താ നമ്മൾ പറയണ്ടേ? എന്നിട്ടിപ്പോ ഷെബീന ബീബി ആയിട്ട് എന്തോ പ്രശ്നമുണ്ട്. ഷെബീന ബീബി ഇവൾക്കെതിരായിട്ട് വീഡിയോസോ മറ്റോ ചെയ്തിരുന്നു. അപ്പൊ അതിന് ഇതായിട്ട് ഈ മക്കളെ കൊണ്ട് വിളിച്ച് ഷെബീനയെ തെറി വിളിപ്പിക്കുന്നു. അത്രത്തോളം ആ കുഞ്ഞ് അതുങ്ങളെ എത്ര 18 വയസ്സ് പോലും ഇല്ലെന്ന് തോന്നുന്നു മൂത്ത കൊച്ചിന്, 17 16 17 വയസ്സേ കാണത്തുള്ളൂ. ആ കുഞ്ഞുങ്ങളെയും എന്തിനാണ് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വിളിച്ചു വരുത്തിയിരുത്തി ആ കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ എന്തിനാണ് വീഡിയോ ചെയ്യിപ്പിക്കുന്നത്? നമുക്ക് നാണമില്ല. കാരണം നല്ല രീതിയിൽ അവർക്ക് വരുമാനമുണ്ട്, യൂട്യൂബിൽ റീച്ച് ഉണ്ട്, പിന്നെ എന്തൊക്കെയോ ക്രീമിന്റെ ബിസിനസ്സോ പിന്നെ എന്തൊക്കെയോ ഡ്രസ്സിന്റെ ബിസിനസ്സോ അങ്ങനെയൊക്കെ ഒരുപാട് പരിപാടികൾ ഇപ്പൊ ബിസിനസ് ഒക്കെ അവൾ ചെയ്യുന്നുണ്ട്. നല്ല കാര്യം, അങ്ങനെയൊക്കെ ചെയ്ത് കുഞ്ഞുങ്ങളെ നോക്കുക. പക്ഷെ എന്തിനു വേണ്ടിയിട്ടാണ് ആ ഉമ്മയെ, സ്വന്തം ഉമ്മയെ വന്നിരുന്ന് വൃത്തികേടും അവരങ്ങനെയാണ് എന്നിട്ട് അനങ്ങുന്ന അനങ്ങുന്ന യൂട്യൂബിലെടുത്ത് അവൾ ഇടും. അതുപോലെ തന്നെ അവളുടെ വീട്ടിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരുടെയൊക്കെ വീഡിയോ എടുത്തിട്ട് യൂട്യൂബിൽ ഇടും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക. അപ്പൊ പിന്നെ എന്താ ഈ ഒരു പെണ്ണിനെ പറയേണ്ടത്? ഇവക്ക് എന്തോ മാനസികമായിട്ടുള്ള പ്രശ്നമുണ്ട്, അത് എനിക്ക് ഉറപ്പാണ്. കാരണം ഇവരുടെ സംസാരം ലൈവും അവരുടെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ അറിയാം ആരെയും ഒരു വിലയില്ല, അവർക്ക് ആരെയും ഒരു പേടിയില്ല, ആരെയും പേടിക്കണ്ട. പക്ഷെ എന്തിന് സ്വന്തം കുടുംബത്തിലുള്ളവരെ ചീത്ത പറയുന്നു, നാട്ടുകാരെയും ബന്ധുക്കാരെയും ഒക്കെ ചീത്ത പറയുന്നു. അപ്പൊ പിന്നെ ഇപ്പൊ ആൾക്കാർ ഇവളുടെ വീഡിയോസിന് താഴെ വരുന്ന കമന്റുകൾ ഫുള്ളും നെഗറ്റീവായി, ഇവളെ ചീത്തയും തെറിയും പറഞ്ഞുകൊണ്ടുള്ള കമന്റുകളാണ്. എന്നിട്ടിപ്പോ ആൾക്കാർ പറയുന്നത് ഇവളൊരു പൊതു ശല്യമായിട്ട് മാറിയിരിക്കുകയാണെന്നാ പറയുന്നത്. എന്ത് പറയാൻ, ആ കുഞ്ഞുങ്ങളുടെ കാര്യവും നോക്കി യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ആ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക, അതുങ്ങളുടെ നല്ല ഭാവിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനുള്ളതിന് സ്വന്തം പെറ്റ തള്ളയുടെ ഒക്കെ ശാപം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവള് ഗുണം പിടിക്കും? ഒരിക്കലും ഗുണം പിടിക്കാൻ പോണില്ല. എന്താന്ന് പറഞ്ഞാലും എത്ര വഴക്കുണ്ടാക്കി എന്ന് പറഞ്ഞാലും അതൊക്കെ അവരുടെ ആ ഒരു കുടുംബത്തിനുള്ളിൽ നിൽക്കണ്ട, അല്ലാതെ എന്തിനിങ്ങനെ മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഇവള് ഇതെല്ലാം വന്ന് വിളമ്പുന്നു? അപ്പൊ സത്യം പറഞ്ഞാൽ ഇവക്ക് ഇനി ആരും സപ്പോർട്ട് ചെയ്യില്ല, ചെയ്യരുതെന്ന് ഞാനും പറയണം.